എങ്ങോട്ടാ?
ക്ലാസ്സിലേക്ക്.
ഇന്ന് സമരമാ.
എന്തിനാ സമരം?
രാജി, നീ ഞങ്ങളെ കളിയാക്കണ്ട. ഇതിനകത്തേക്ക് ആരും വിടില്ല. രാജി പോ.
നേതാവാകാൻ നിങ്ങൾക്ക് കോപ്പറാട്ടി കാണിക്കണം. പഠിച്ചു പാസ്സാവാൻ എനിക്ക് ക്ലാസ്സിൽ കയറണം.
എങ്കിലതൊന്ന് കാണട്ടെ. ഏ വേണ്ട, വിട്ടേക്ക്.
രാജി, നീ ഇന്ന് കോളേജിൽ കയറിയല്ലേ? നിന്റെ ഒരു പഠിപ്പ്, മറ്റുള്ളവരെ നാണം കെടുത്താൻ എന്താ നീ കരുതിയേ? എന്റെ പെങ്ങളായോണ്ടാ, അല്ലെങ്കിൽ നിന്റെ എല്ലാവരും ഊരിയെടുത്തേനെ. നാളെ നീ പടിക്ക് പുറത്തിറങ്ങിയ നോക്കിക്കോ, നിന്റെ കൈയും കാലും ഞാൻ ചത്തൊടിക്കും. അവളൊരു അഹമ്മതി. എന്താടി നാക്കിറങ്ങിയോ നിന്റെ? പോയി കഞ്ഞിയെടുത്ത് വെക്കടി ആ സത്തെ.
നീ ഇന്ന് പണിക്ക് പോയില്ലേ? കറണ്ടില്ലെന്ന് മുടിഞ്ഞു പോകാനായിട്ട്. ഈ ആഴ്ച മൂന്ന് ദിവസം അങ്ങനെ പോയി. അതിരിക്കട്ടെ, എന്തായിരുന്നു കോളേജിൽ നീ ഇന്നലെ? ഏട്ടന് കാപ്പ് കൊടുക്കട്ടെ. ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ. malayalam അഭിമാനിക്ക് സ്റ്റഡി സർക്കിൾ ചേരില്ല. പഠനവട്ടമാവാം. വട്ടത്തിന് സാഹിത്യം പോരെങ്കിൽ വൃത്തമാകാം.
നീ രാവിലെ തന്നെ എന്തിനായിട്ടാ?
ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഫിസിക്സിനൊരു ട്യൂഷൻ വേണം. പ്രൊഫസർക്ക് മാസം ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ്. ഇന്ന് കിട്ടിയാൽ, ഇല്ലെങ്കിൽ സാറ് വേറെ കുട്ടികളെ എടുക്കും.
രാജി, നീ കാര്യമായിട്ടാണോ പറയുന്നത്?
അതെ,
എവിടെ നിന്നെടുത്ത് തരാനാ? ഈ വീട്ടു ചെലവിന് തന്നെ യൂണിയൻ തരുന്ന കാശ്.
തികയില്ലെന്ന് എനിക്കറിയാം. ഏട്ടനും അത് മനസ്സിലാക്കണം. പണക്കാര് മക്കളെ വീട്ടിലിരുത്തി കാശ് മുടക്കി ട്യൂഷൻ എടുത്ത് പഠിപ്പിക്കും. പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ കോളേജ് കയറിയേ പറ്റൂ. അവിടെ നിങ്ങൾ വഴിമുടക്കരുത്.
അപ്പൊ അതാണ്
ആരുടെ രക്ഷയ്ക്കെന്നും പറഞ്ഞാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്? അവരെ ശിക്ഷിക്കരുത്.
വേണ്ടി വരും. ദുഷിച്ച ഈ വ്യവസ്ഥിതി മാറ്റിയെടുക്കാൻ നമ്മെപ്പോലുള്ളവർ ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. ചരിത്രം പഠിച്ചിട്ടില്ലേ നീ? പ്രസിദ്ധമായ ലോങ് മാർച്ചിൽ ലക്ഷത്തിലധികം ജനങ്ങളെയും കൊണ്ടാണ് മാവോ എണ്ണായിരത്തിലേറെ നാഴിക ദൂരം സഞ്ചരിച്ചത്. ലക്ഷ്യത്തിലെത്തുമ്പോ അറുന്നൂറ്റി ചില്വാനം പേരെ ശേഷിച്ചുള്ളൂ. നൂറ് പൂക്കൾ വിരിയിക്കാൻ ബാക്കിയുള്ളവർ വഴിനീളെ ചത്തൊടുങ്ങി.
അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിലും ചാവുക എന്നത് ഗോതമ്പ് മണികളുടെ അവകാശമാണല്ലോ, വിളവ് മിഥ്യാസങ്കല്പമാണെങ്കിലും.
എടീ, ബാക്കിയുള്ളവന് സ്വൈര്യം തരാതെ എടുത്തോണ്ട് പൊയ്ക്കോ.
നീ വലിയ പഠിപ്പുകാരിയായിട്ട് ഇങ്ങനാണോടി ആളുകളോട് സംസാരിക്കുക? ഇന്നലെ കോളേജിലെ കാര്യം കൊണ്ട് തന്നെ നാണക്കേടായി. ആർക്ക്? സഖാവിന് നാട്ടുകാരുടെ ഇടയിൽ ഒരു വിലയുണ്ട്, അത് നീ മറക്കരുത്. സഖാവ് രാഘവൻ ദേവൂട്ടിക്ക് നേതാവായിരിക്കും. എന്റെ ആങ്ങളെയാണ്. എന്റെ സംശയങ്ങൾ ഞാൻ ചോദിക്കും. ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനല്ലാതെ ദേവൂട്ടി അടക്കം ഒരു തൊഴിലാളിയെങ്കിലും പണിമുടക്കുമോ? എന്തിനു സമരിക്കാൻ വിദ്യാർത്ഥികളെ കിട്ടൂ. ആവശ്യത്തിലധികം ഉപയോഗിച്ച ഈ മുറ ജനം ശ്രദ്ധിക്കാതെയായി. മൂർച്ച കുറഞ്ഞ ഈ ആയുധം ഉപേക്ഷിക്കാനാണ് ഞാൻ പറഞ്ഞത്. ലോക തൊഴിലാളി സംഘടനയിൽപ്പെട്ടവളല്ലേ നീ? നേതാക്കളോട് പറ പുതിയതെന്തെങ്കിലും കണ്ടുപിടിക്കാൻ. എന്താടി നീ പറഞ്ഞത്? പാവം കുഞ്ഞാടിക്ക് മനസ്സിലാവില്ല.
രാജിയെ ഞാൻ വിടില്ല, നീ പൊയ്ക്കോ.
അതല്ലെന്നേ, പുറത്തുള്ളവർ നമ്മുടെ കുട്ടികളെ വന്ന് തല്ലി.
ഏ,
അപ്പൊ മാർക്കറ്റിലുള്ള അട്ടിമറിക്കാരെ ഞങ്ങളും വിളിച്ചു. ഇപ്പൊ കോളേജ് ഗേറ്റിൽ പൊരിഞ്ഞ തല്ല് നടക്കുക.
വണ്ടി എടുക്കണം, ആ ചോര മായ്ക്കണ്ട.
ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയോ?
എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കേസ് എന്തായാലും സുഗുനെ വിടരുത്, അവനാ വെട്ടിയത്.
എന്നാ വാടാ, ഇപ്പൊ തന്നെ അവന്റെ വീട്ടിൽ കയറി ചോദിക്കാം.
വരട്ടെ, സഖാവ് ഗോപാലേട്ടന്റെ വീടാണത്. രാത്രി കയറാൻ ഞാൻ സമ്മതിക്കില്ല.
തല്ലും കൂടി ഞങ്ങൾ വെറുതെ ഇരിക്കണോ? ചോദിക്കാതെ പറ്റില്ല.
നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാം.
ഞങ്ങളും വരും.
എന്താ ഞാൻ തനിച്ചു പോരുന്നുണ്ടോ? ഉണ്ടോ? സുഖു, എടാ സുഖു, സുഖുമില്ലേ ഇവിടെ?
ഉണ്ടെങ്കിൽ സഖാക്കളോട് വരുമെന്ന് ഞങ്ങൾക്കറിയാം. ഇറങ്ങടാ പുറത്ത്.
എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇത് എന്റെ പെരയാണ്. ഇവിടെ വരുന്നവരോട് പുറത്തു പോകാൻ പറയാൻ നിങ്ങളൊക്കെ ആരാണടാ?
മാധവിയെടുത്തി.
ഇറങ്ങി പോവാൻ നായ്ക്കളെ, പോവാൻ. സുഖം ഇവിടെ ഇല്ല മോനെ, നീ കയറി ഇരിക്കെ.
ഇല്ല, എനിക്ക് പോണം.
ഇപ്പൊ പോയാൽ ഓലായിട്ട് വഴക്കുണ്ടാവും, വേണ്ട.
പിന്നെ അവരെ പേടിച്ചിരിക്കാനോ?
പൊന്നു രാഘവ, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഈ കച്ചറയും കൂട്ടവും വേണ്ട.
രാഘവേട്ടൻ ഇപ്പൊ പോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരും.
മാധവിയേട്ടത്തി പറഞ്ഞ നീയും കേക്കില്ലെന്നായോ?
സുഗുവിനെ അന്വേഷിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. രാഘവൻ ഓനോട് പൊറുക്കണം.
സുഖു എന്ന് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയോ?
നാട്ടുകാരുടെ തല്ലുകൊണ്ട് ഓൻ ചാകുന്ന എനിക്ക് കാണേണ്ടി വരും. ഓന്റെ അച്ഛൻ മറിച്ചായിരുന്നു. നാട്ടുകാർക്ക് വേണ്ടി ജയിലിൽ പോയി. പോലീസുകാരുടെ തല്ലുകൊണ്ട് ക്ഷയം പിടിച്ച് ചോര തുപ്പി കണ്ണടച്ചു. എല്ലാം അനുഭവിക്കാനാ എനിക്ക് വിധി.
എന്നെ ആരും വലിയ ത്യാഗിയായി കാണരുത്. നിനക്കറിയാലോ, ഈ നാട്ടിൽ തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുത്തത് സഖാവ് കൃഷ്ണപിള്ളയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം അനുഭവിച്ച ത്യാഗത്തെപ്പറ്റി ഓർക്കുമ്പോ ഞാനൊക്കെ എന്ത് സഹിച്ചിരിക്കുന്നു. അതിരിക്കട്ടെ, നീ എന്തിനാ ജോലി രാജിവെച്ചത്?
വിജയനാണ് ഇപ്പൊ മില്ല് മാനേജ് ചെയ്യുന്നത്. അവൻ ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആളല്ലേ. എനിക്കാണെങ്കിൽ നാടൻ പഠിപ്പല്ലേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ ഒക്കില്ല.
മുതലാളിയുടെ ടെക്നീഷ്യൻ ആകുമ്പോ വിഷമം ഉണ്ടാവും.
മുതലാളിയാണെങ്കിലും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൻ പറയുന്ന പോലെ ചെയ്യാൻ എനിക്ക് വയ്യ. ഞാൻ പോന്നു.
എന്നിട്ട്
കോയമ്പത്തൂർ കാളിയപ്പം മില്ലിൽ നിന്നൊരു ഓഫറുണ്ട്. നല്ല ശമ്പളമാണ്.
പോകുന്നോ?
സഖാവിനോട് ചോദിച്ചിട്ട്.
എന്റെ ഉത്തരം നിന്നെ വിഷമിപ്പിച്ചേക്കും.
ഇല്ല.
രാഘവ, പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളാനും ജയിലിൽ പോകാനും ചാവാനും ഒക്കെ പലരെയും കിട്ടിയെന്ന് വരും. എന്നാലൊരു വർഗസമരം സംഘടിപ്പിക്കാനോ അത് നയിക്കാനോ കഴിവുള്ളവര് ഇവിടെ ചുരുക്കേ ഉള്ളൂ. രാഘവനെ കുറിച്ച് എനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോഴും നശിച്ചിട്ടില്ലത്. ഞാൻ പറഞ്ഞ നീ അനുസരിക്കുവോ? ഒരു ത്യാഗമാണ് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്.
പറയൂ.
നീ ഇവിടെ നിൽക്കണം, തൊഴിലാളികൾക്കിടെ തുടർന്ന് പ്രവർത്തിക്കണം. അതാണ് എന്റെ ആഗ്രഹം.
അതിന് സഖാവിന്റെ അനുഗ്രഹം എനിക്ക് വേണ്ടു.
മോളെ, അത് എടുത്തോണ്ട് വാ. നിന്റെ സംശയങ്ങൾ തീർക്കാനും എനിക്കറിയാവുന്ന തരത്തിൽ അടിസ്ഥാന തത്വങ്ങൾ പറഞ്ഞു തരാനും എന്നും ഞാൻ ഉണ്ടാവില്ല. എന്റെ സമയം അടുത്തെന്നൊരു തോന്നൽ.
സഖാവേ,
തിരിഞ്ഞു നോക്കുമ്പോ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്റെ മകൻ സുഖു. അവനെ തിരുത്താൻ പറ്റില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും സെന്റിമെന്റൽ ആകരുത്. എന്നാലും മോളെ ഓർക്കുമ്പോ ദേവുട്ടി ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ഇതാ, ഇനി ഇതെല്ലാം നിനക്കുള്ളതാ.
ഇതൊക്കെ
Marx, Engels, Lenin, Mao, Ho Chi Minh, എല്ലാരും നീ കൊണ്ടിക്കോ.
രാഘവേട്ടാ, നിങ്ങളെല്ലാം കൂടെ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
കുഞ്ഞുമാത്തള്ളന്റെ ചെക്കൻ ആഫീസിൽ ഒന്ന് പറഞ്ഞ് പെട്ടെന്ന് വരാൻ, ഇവിടെ എന്തോ കച്ചറുണ്ടെന്ന്.
ഞാനാ അവനെ പറഞ്ഞു വിട്ടത്.
സുഖം എവിടെ?
ആ പറയാം, നടക്ക്, ഞാൻ ഇറങ്ങുന്നു.
ആഹാ, ഇയാൾക്ക് ഇവിടെയാണോ കാവൽപ്പണി?
അല്ല, തൽക്കാലം മൂപ്പർക്ക് ഒരു കൊക്കിനെ കിട്ടണത് വരെ.
കൊക്കാവില്ല, കുക്ക്. എവിടെയാൾ?
രാവിലെ പോയതാണ് ഞാൻ, നല്ല നടക്കണിലേക്ക്.
ചെല്ല്.
നിങ്ങൾ
ഞാൻ വെറുതെ. നിങ്ങൾ ടെന്നീസ് ചാമ്പ്യനാണോ?
വേൾഡ് ചാമ്പ്യൻ ഇവാൻ ലെൻഡിലാണ്.
ഓ, കരാട്ടയിൽ ഏത് ബെൽറ്റാണ്?
Cross belt. Any other questions?
ഞാൻ വന്നത് പിന്നെ ചേട്ടൻ മരിച്ചപ്പോ ബാംഗ്ലൂർ വിട്ട് ഞാൻ ഇവിടെ കോളേജ് ചേർന്നു. But here all the college lecturers are very poor. പഠിപ്പിക്കാൻ അറിയില്ല. നിങ്ങൾ എനിക്ക് കുറച്ച് കണക്ക് പറഞ്ഞു തരുമോ? I mean tuition.
ഞാൻ കണക്ക് പഠിച്ചിട്ടേ ഉള്ളൂ, പഠിപ്പിക്കാൻ അറിയില്ല. Sorry.
Then we can.
Will you excuse me? എനിക്കൊന്ന് കുളിക്കണം.
ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ട് അറ്റൻഡ് ചെയ്യാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ, പിന്നെ എന്തിനാടി ഈ ട്യൂഷൻ?
For two X.
ആ, ഞാനത് മറന്നു. എന്നിട്ട്
നീ ഹിന്ദി ഫിലിം പരിചയം കണ്ടിട്ടില്ലേ?
ആ,
അതിൽ ജയബാദുരി വളരെ റിച്ചാണ്. അവൾക്ക് ട്യൂഷൻ എടുത്താണ് പൂർ ജിതേന്ദ്ര ലവ് ആകുന്നത്.
നിന്റെ ബോംബെക്കാരൻ മാനേജർ പരിചയം കണ്ടു കാണില്ല.
ആ, അല്ലെങ്കിൽ ഞാനൊരു റിച്ച് ഗേളല്ലേ, എന്നോട് അടുക്കാൻ അയാൾക്ക് പേടിയാവും.
പിന്നെ അവളുടെ ഒരു പോസ് കണ്ടില്ലേ? വലിയ റാങ്കുകാരിയല്ലേ? കഞ്ഞി.
കസാൻ ദസാക്കിസിന്റെ the last temptation of Christ ഉണ്ടോ?
ഇല്ല.
രാജി, ആ പുസ്തകം എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. ക്രിസ്തുവിന്റെ പ്രലോഭനത്തോട് എന്താ ഇത്ര കമ്പം തോന്നാൻ?
അതേക്കുറിച്ച് കേൾക്കുന്ന കോലാഹലം തന്നെ.
ഒറിജിനലോടില്ല, കോലാഹലം ഇമിറ്റേഷനോടാണ് മലയാളിക്ക്. The last temptation of Christ ക്രിസ്ത്യാനിക്കെതിരെ ഒരു പോറൽ പോലുമല്ല. ഇവിടെ അതിനെ ചിലർ മാന്തിക്കേറി തിരുമുറിവാക്കും. അതിരിക്കട്ടെ, പ്രീ ഡിഗ്രിക്ക് റാങ്ക് ഉണ്ടായിരുന്നില്ലേ രാജിക്ക്?
ഉവ്വ്.
എൻട്രൻസ് എഴുതിയിരുന്നെങ്കിൽ ഷുവറായി കിട്ടുമായിരുന്നില്ലേ? മെഡിസിൻ പോകാൻ ഇഷ്ടമല്ലേ?
ജയൻ സയൻസ് ഗ്രാജുവേറ്റ് അല്ലേ, പിന്നെ എന്തിന് എം എ ലിറ്ററേച്ചർ എടുത്ത് ഇവിടെ ചേർന്നു? ഡോക്ടർ ആവാൻ മോഹമുണ്ട്, പക്ഷെ പണം വേണ്ടേ? അടുത്ത് കോഴിക്കോട്ടേ ഉള്ളൂ മെഡിക്കൽ കോളേജ്. ഫീസും ഹോസ്റ്റൽ അക്കോമഡേഷനും ഫ്രീ ആയാലും വേറെ ചെലവില്ലേ?
നിന്റെ ഏട്ടൻ ട്രേഡ് യൂണിയൻ ലീഡറല്ലേ? യൂണിയൻ ട്രേഡ് ആക്കുന്നവരാണ് നേതാക്കന്മാർ. അവർക്ക് പണം മാറാമല്ലോ.
എന്റെ ഏട്ടൻ അങ്ങനെ വരുന്നവനല്ല.
ഏയ് നിൽക്കൂ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. പുസ്തകം വേണ്ടേ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ.
സെയിൽസിലും പർച്ചേസിംഗിലും ഞാൻ കണ്ട ചുരുക്കം ചില ക്രമക്കേടുകളെ ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. ട്രാൻസ്പോർട്ടിങ്ങിന് ആരുടെയും കൊട്ടേഷൻ വിളിച്ച രേഖയില്ല.
മിസ്റ്റർ, മുമ്പത്തെ നടത്തിപ്പിനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല. മില്ലിലെ വർക്ക് സൂപ്പർവിഷൻ മാത്രമേ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളൂ.
സത്യൻ പ്ലീസ്, നമുക്കിവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. Do you have any suggestion?
Current cut കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മില്ല് പൂട്ടിയിടേണ്ടി വന്നു. ഇതുപോലെ ഓരോ വർഷവും ഇലക്ട്രിസിറ്റി കിട്ടാതെ ലക്ഷങ്ങളുടെ നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഉടനെ ഒരു ജനറേറ്റർ വാങ്ങിയേ നിവൃത്തിയുള്ളൂ.
തത്വം പറഞ്ഞാ പോരാ, പ്രാക്ടിക്കൽ ആവണം. ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ജനറേറ്ററിന് അൻപത് അറുപത് ലക്ഷം രൂപ വേണ്ടി വരും. ബാങ്കിലേക്ക് ഇൻട്രസ്റ്റ് പോലും അടയ്ക്കാൻ ഇവിടെ കുഴങ്ങുമ്പോ എവിടെ നീ കാശുണ്ടാക്കും?
പ്രയാസമാണ്.
വേറെന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ?
വിജയ കോട്ടൺസിന്റെ പേരിൽ മറ്റ് മില്ലുകളിൽ നിന്ന് തുണി വാങ്ങി എക്സ്പോർട്ട് ചെയ്യുന്ന പതിവ് നിർത്തണം. ക്വാളിറ്റിയിൽ നമ്മുടെ മെച്ചം കാണിക്കാൻ അവർക്ക് പറ്റില്ല. അതിൽ വീഴ്ച വന്നാൽ ഫോറിൻ മാർക്കറ്റ് നമ്മുടെ മില്ലിന് എന്നേക്കുമായി നഷ്ടപ്പെടും.
നമുക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ചുള്ള മുഴുവൻ തുണിയും ഇവിടെ നെയ്യാൻ ഒക്കുമോ?
മൂന്ന് ഷിഫ്റ്റായി ജോലി ചെയ്താലൊക്കും. ഞായറാഴ്ച അടക്കം ഏഴ് ദിവസവും.
അതിന് വർക്കേഴ്സ് സമ്മതിക്കൂ?
ഇല്ലെങ്കിൽ ലോസിലെ ഈ മില്ല് നടത്താനൊക്കൂ.
ഇങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നെങ്കിൽ ഇവിടുത്തെ മറ്റ് മില്ലുടമകളോടുകൂടി അന്വേഷിക്കണം.
അന്വേഷിക്കേണ്ടത് മുതലാളിമാരോടല്ല, ഇവിടുത്തെ തൊഴിലാളികളോടാണ്. അവരുടെ യൂണിയൻ നേതാക്കളെ കണ്ട് കാര്യം പറഞ്ഞാൽ അവർ എഗ്രി എന്നാണ് എന്റെ വിശ്വാസം. കഴിയുമെങ്കിൽ അവരെ കാണാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തരൂ, ഞാൻ സംസാരിക്കാം.
ഈ വിഡിത്തത്തിന് എന്നെ കിട്ടില്ല.
Sathyan, let him try. നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ. പ്ലീസ്.
ആ ഹലോ, വക്കീലിനെ കാത്തത് കൊണ്ടാണ് ഞാൻ താമസിച്ചത്.
വിളിച്ചു വരുത്തിയ ആളെവിടെ? സത്യൻ വരും, ഇരിക്കൂ. ഇവരെല്ലാം പരിചയപ്പെട്ടു. ഞാൻ മോഹൻ ചെറിയാൻ.
പുതിയ മാനേജർ അല്ലേ? എന്റെ പേർ
ഞാൻ പറയാം, ബി എൻ ടി യു സിയുടെ പ്രസിഡന്റാണ് മിസ്റ്റർ കരുണാകരൻ നമ്പ്യാർ, സ്ഥലത്ത് പ്രധാന ബാങ്കർ. പിന്നെ ബ്ലേഡ് കമ്പനി എന്നൊക്കെ നാട്ടുകാർ പറയുന്നു.
പുരുഷൻ തലയ്ക്ക് പിടിച്ചോ? ആ, ഇത് അഡ്വക്കേറ്റ് ജയചന്ദ്രൻ, എസ് എന്റെ പ്രസിഡന്റ്.
ഹലോ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
I C T U ആരും വന്നില്ലല്ലോ.
ആ, ഒരു നല്ല കാര്യത്തിന് അവരെ കിട്ടില്ല.
സഖാവ് രാഘവൻ അറിയില്ലേ, എന്തിനു ഉടക്കും.
അവൻ പോട്ടെന്നേ, നമ്മൾ ഏഴ് യൂണിയൻ പ്രതിനിധികളില്ലേ ഇവിടെ.
ഒരു കാലത്ത് ഹൗസ് ഓഫ് ഹാൻഡ്ലൂം എന്നറിയപ്പെട്ടിരുന്ന കണ്ണൂരിന്റെ ഇന്നത്തെ സ്ഥിതി എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. മിക്ക സ്ഥാപനങ്ങളും പൂട്ടി ലക്ഷത്തിലേറെ തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയായി. ഈ അവസരത്തിൽ പുറം രാജ്യത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഓർഡറിന് എന്നത്തെക്കാളും പ്രാധാന്യമുണ്ട്. വിജയ കോട്ടൺസിനെ സംബന്ധിച്ച് അതിന്റെ നിലനിൽപ്പ് തന്നെ ഈ കയറ്റുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. ആയത് കൃത്യസമയത്ത് എത്തിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന നഷ്ടം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കാരണം കൊണ്ട് മില്ലിന്റെ പ്രവൃത്തി സമയത്തിൽ ചില മാറ്റങ്ങൾ,
അതൊക്കെ വിശദമായി നിങ്ങൾ എഴുതി അയച്ചിട്ടുണ്ടല്ലോ.
അത് നടപ്പിലാക്കാൻ നിങ്ങളുടെ സഹായമാണ് ആവശ്യപ്പെടുന്നത്.
എന്ത് സഹായവും ഞങ്ങൾ ചെയ്യും. എന്താ മിസ്റ്റർ നമ്പ്യാർ?
ഏറ്റു.
ഇന്നലെ വിളിച്ച യോഗത്തിൽ നിങ്ങളുടെ യൂണിയൻ നേതാവിനെ കണ്ടില്ലല്ലോ.
സഖാവ് രാഘവൻ അങ്ങനെയാണ് സാറേ. മറ്റുള്ളവരെ പോലെ പോടാ നേതാവല്ല അവൻ, വാടാ നേതാവാണ്.
എന്നുവെച്ചാൽ മനസ്സിലായില്ല.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ യൂണിയൻ ഓഫീസിലോ ഹോട്ടലിലെ എ സി മുറിയിലോ ഇരുന്ന് മറ്റുള്ളവരോട് പോയി തല്ലടാ, കുത്തടാ, കൊന്നിട്ട് വാടാ എന്ന് പറയുന്നവനാണ് പോടാ നേതാവ്. സംഭവം എത്ര അപകടം പിടിച്ചതായിരുന്നാലും നേരിടാൻ വാടാ എന്ന് വിളിച്ചിറങ്ങുന്നവനാണ് വാടാ നേതാവ്. രാഘവൻ വാടാ നേതാവാ സാറേ, അല്ലാതെ കള്ളു കുടിച്ച് കൂത്താടുന്നവനല്ല.
ഈ വാടാ നേതാവിനെ ഇപ്പൊ എവിടെ ചെന്നാ കാണാം?
രാ പകൽ ഊരു ചുറ്റുന്നവനാ. ചിലപ്പോ സമയം ആ ഇപ്പൊ വീട്ടിൽ കാണും.
ആ ഇരിക്കണം സാർ.
Thanks.
Sir ഇവിടേക്ക്
ഇന്നലെ കണ്ടില്ല, അതുകൊണ്ട്.
ഇന്നലെ സ്വാമിൽ തൊഴിലാളികളുടെ ഒരു പ്രശ്നം നിങ്ങൾ എഴുതി അയച്ചെന്ന അഭ്യർത്ഥനയാണ് ഞാൻ വായിക്കുന്നത്.
എന്താ മിസ്റ്റർ രാഘവന്റെ അഭിപ്രായം?
ഇവിടത്തെ തൊഴിലാളികൾ പണിയെടുക്കുന്നില്ല എന്ന് നിങ്ങളിതിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. തെളിവിന് ഉദ്ധരിച്ചിരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ ടെക്സ്റ്റൈൽ റിസർച്ച് അസോസിയേഷന്റെ വാദമുഖങ്ങളും. ഈ സിത്രയും മിത്രയും ഒക്കെ എഴുതി വിടുന്നത് പോലെ നമ്മുടെ നാട്ടുകാരെ അന്യരാജ്യത്തെ തൊഴിലാളികളോട്ട് ഉപമിക്കുന്നത് ശരിയല്ല.
ഇന്ത്യൻ വർക്കേഴ്സിന്റെ യൂട്ടിലൈസേഷൻ കുറവാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ? അറുപത് ശതമാനം പോലുമില്ല.
ശരിയാണ്. യൂറോപ്പിലും റഷ്യ, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തൊഴിലാളികൾ പണിയെടുക്കുന്നത് എയർ കണ്ടീഷൻഡ് ഫാക്ടറികളിലാണ്. അവരുടെ ഭക്ഷണം, ആരോഗ്യം, കാലാവസ്ഥ ഇവയുടെ മെച്ചമൊന്നും നമുക്കില്ല. ഈ ഉഷ്ണരാജ്യത്ത് ചുട്ടുപൊള്ളുന്ന തകര ഷീറ്റിന് കീഴിൽ നിന്ന് ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളിക്ക് അവരുടെ ക്രിയാശേഷിയും കാണില്ല.
മിസ്റ്റർ രാഘവൻ തർക്കിക്കണ്ട. ഈ നില കണക്കിലെടുത്താണ് മില്ലിലെ പ്രോഡക്റ്റ് വർദ്ധിപ്പിക്കാൻ മൂന്ന് ഷിഫ്റ്റും ആഴ്ചയിൽ ഏഴ് ദിവസവും ജോലി ചെയ്യാൻ നിർദ്ദേശിക്കുന്നത്.
അപ്പോ തൊഴിലാളിക്ക് അവധി വേണ്ടെന്നാണ്?
നിങ്ങളത് മുഴുവൻ വായിച്ചില്ലേ? മൊത്തം വർക്കേഴ്സിനെ ഏഴായിട്ട് ഭാഗിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഗ്രൂപ്പിന് അവധി കൊടുക്കും. യന്ത്രത്തിന് ലീവ് അനുവദിക്കണമെന്ന് നിങ്ങൾ വാദിക്കില്ലല്ലോ.
അങ്ങനെ നടത്തിയില്ലെങ്കിൽ വരുന്ന നഷ്ടം എത്രയാണെന്ന് ഞാനതിൽ ചേർത്തിട്ടുണ്ട്. ഒടുവിൽ മില്ല് പൂട്ടേണ്ടി വരും.
നഷ്ടം നികത്താൻ സഹകരിക്കാം. അതുപോലെ ലാഭം കിട്ടുമ്പോൾ അതിലൊരു വിഹിതം തൊഴിലാളിക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവോ? ഒരു എഗ്രിമെന്റാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ന്യായമായതാണെങ്കിൽ തീർച്ചയായും.
എങ്കിൽ എനിക്ക് സമ്മതമാണ്, യോജിപ്പാണ് എന്റെ യൂണിയനും.
ഓക്കെ.